Kozhikode Marad കടപ്പുറത്ത് നിന്നും ഗോകുൽ കെ വേണുഗോപാൽ കൂടി ചേരുകയാണ്. ഗോകുൽ, ഇവിടെ ശ്രീ സതീഷ് ഗോപിയും ഐസലുമൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ തീരദേശ മേഖല ഓരോ ദിവസവും കടലെടുത്തു പോകുന്ന ഒരു സാഹചര്യം, തീരം തന്നെ ഇല്ലാതാകുന്നു. ഇപ്പോൾ 45% കേരളത്തിൻ്റെ തീരം തന്നെ കടൽ കൊണ്ടുപോയ ഒരു സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആധിയിലാണ്. അവിടെ സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുകയുമാണ്. എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം മാറാട്ടിൽ?
സമാനമായ സാഹചര്യം തന്നെയാണ് മാറാടുമുള്ളത്. കഴിഞ്ഞ 15 വർഷമായിട്ട് ഇവർ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതായത് ഈ തീരം കടലെടുക്കുന്നത് മൂലമുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. കടലടിച്ച് കയറുമ്പോൾ കടലിൽ നിന്നുള്ള വേസ്റ്റുകളും മറ്റുമൊക്കെ ഇവിടെ ഇങ്ങനെ ചിതറിക്കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഈ മാസങ്ങളിലാണ്, ഈ മൺസൂൺ മാസങ്ങളിലാണ് കൂടുതലായിട്ടും ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഇതിവിടെ ഈ കടൽ ഭിത്തിയെ, ഈ കടൽക്ഷോഭത്തെ പ്രതിരോധിക്കാൻ വേണ്ടി കെട്ടിയിട്ടുള്ള, താൽക്കാലികമായി കെട്ടിയിട്ടുള്ള ഈ കടൽ ഭിത്തികളൊക്കെ മറിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ കടൽ ഭിത്തികളൊന്നും ഇത് പരിഹരിക്കാൻ ഒരു ശാശ്വത പരിഹാരമല്ല എന്ന പഠനങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എങ്കിലും ഇവർക്കൊരു രക്ഷ എന്നുള്ള നിലയിൽ കുറച്ചെങ്കിലും ഒരു ആശ്വാസമാകുന്ന ഇത്തരത്തിലുള്ള കടൽ ഭിത്തികളാണ്. എന്നാൽ ഇതൊക്കെ പൂർണ്ണമായും തകർന്നു കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ മാറാട് കടപ്പുറത്ത് ഏകദേശം 300-ലധികം കുടുംബങ്ങൾ ഈ തീരദേശത്ത് താമസിക്കുന്നുണ്ട്. ഇതിൽ ഒരുപാട് ആളുകളെ, ഭൂരിപക്ഷം ആളുകളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. വൈകുന്നേരമൊക്കെ ആകുന്ന സമയത്ത് ഇവിടെ നിന്ന് ഈ കടലിലെ വെള്ളം കയറി ഇവരുടെ വീടുകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമാണ്, വലിയ കരിങ്കൽ പാറകൾ കൊണ്ട് കെട്ടിയിട്ടുള്ള ഈ ഭിത്തിയെ സംരക്ഷിക്കാൻ വേണ്ടി കെട്ടിയിട്ടുള്ള ഭിത്തി പൂർണ്ണമായും തകർത്തെറിയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ മാറാട് ഭാഗത്ത് ഏകദേശം 15 വർഷമായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവർ അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്നതായിട്ട് അറിയാൻ വേണ്ടി സാധിക്കുന്നു. ഇവിടെയുള്ള ആളുകൾ നമ്മളോട് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പങ്കുവെക്കുന്നത്. വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. എല്ലാ കാലഘട്ടങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ സർക്കാർ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രതിനിധികളെ ഉൾപ്പെടെ അറിയിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പരിഹരിക്കപ്പെടാത്തൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് ഈ കടൽ എത്രത്തോളം രൂക്ഷമാണ്, പ്രതിസന്ധി ഇവിടെ അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് വ്യക്തമായി കാണാൻ വേണ്ടി സാധിക്കും. കാരണം തിരമാലകൾ അടിച്ചു കയറി വരികയാണ്. ഓരോ വർഷം കഴിയും തോറും കടല് ഈ കരയെടുക്കുന്നത് കൂടുന്നു എന്നുള്ളതാണ്. മുൻ വർഷങ്ങളിലൊക്കെ ഇതിന് താഴെ കാണുന്ന ഭാഗത്തൊക്കെ ഈ പൂഴിമണലും മറ്റുമായിരുന്നെങ്കിൽ ഇപ്പോൾ അതുൾപ്പെടെയുള്ള സ്ഥലങ്ങൾ കടലെടുക്കുന്ന ഒരു സാഹചര്യമാണ്. കുറച്ചപ്പുറ ഭാഗത്തേക്ക് കണ്ടു കഴിഞ്ഞാൽ കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ള ഭിത്തികളൊക്കെ, കടലിനുള്ളിലേക്ക് കെട്ടിയിട്ടുള്ള ഭിത്തികളൊക്കെ അടിച്ച്.
ഗോകുൽ, ഇവിടെ ഓരോ വർഷവും ഈ തീരദേശ മേഖല ഇങ്ങനെ ഈ കടലാക്രമണത്തിന് വിധേയമാകുമ്പോൾ വലിയ രീതിയിൽ ജനങ്ങൾ അവരുടെ ജീവനും സ്വത്തിനും സുരക്ഷയില്ലാതെ അവലാതി പറയുമ്പോൾ കുറേ കരിങ്കല്ല് കൊണ്ട് അവിടെ കൊണ്ടിടുന്നു, അവിടെ ഭിത്തി കെട്ടുന്നു, പിന്നീട് എല്ലാം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു എന്നുള്ള വാക്കോടെ പിന്മാറുന്ന ജനപ്രതിനിധികൾ, അങ്ങനെയുള്ള ഒരു പരിഭവം തന്നെയാണ് അവർ പറയുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും അവരുടെ പ്രശ്നത്തിന് പരിഹാരവുമാകുന്നില്ല, അല്ലേ?
അതെ സുരേഷ്, അത് തന്നെയാണ്. ഇപ്പൊ മത്സ്യപ്രവർത്തക സംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റ് നമുക്ക് അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ഇവിടുത്തെ മത്സ്യപ്രവർത്തകരുടെ അല്ലെങ്കിൽ തീരദേശവാസികളുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുകയും ആവശ്യമായ പരിഹാര നടപടികൾ തേടുകയും ഇവരുടെ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ എത്ര കാലമായി നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്?
ഞങ്ങളൊരു 10-15 വർഷമായി കാര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഈ മുട്ട് അശാസ്ത്രീയമായിട്ടുള്ള മറ്റേ കടൽ ഭിത്തികളാണ് ഇപ്പോൾ സർക്കാർ ഇവിടെ കെട്ടിയിട്ടുള്ളത്.
ഇതിന് രണ്ട് വശത്ത് കാണുന്ന രണ്ട് മുട്ടുകളാണ്. അത് വടക്ക് വശവും തെക്ക് വശവും. നമ്മൾ നിൽക്കുന്നതിൻ്റെ വടക്ക് വശം തെക്ക് വശമുള്ള രണ്ട് മുട്ടുകൾ പോലെ കാണാം. പക്ഷെ ആ മുട്ടൊരു 100 മീറ്ററോളം മുന്നോട്ട് വന്നതാ. ആ 100 മീറ്ററോളം മുന്നോട്ട് വന്ന മുട്ടുകൾ കടലടിച്ച് അത് പരുപ്പിലാക്കിയതിന് ശേഷമാണ് ഇപ്പൊ കടൽ കൂടുതൽ കയറി. മുട്ട് എല്ലാ ഭാഗത്തും ഇടവിട്ട് ഇടവിട്ട് മുട്ട് നീട്ടുന്നാന്നുണ്ടെങ്കിൽ ഒരുവിധ കടലാക്രമണം നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും. ഇത് അശാസ്ത്രീയമായിട്ടുള്ള മുട്ടുകളാണ് ഇട്ട് പോണത്. ഇപ്പോൾ നമുക്ക് ഈ വടക്ക് ഭാഗത്തായാലും തെക്ക് ഭാഗത്തായാലും അതൊരു 200 മീറ്റർ മുട്ട് മുന്നോട്ട് കെട്ടിയാലും അതേപോലെ തെക്ക് ഭാഗത്ത് ഒരു 200 മീറ്റർ മുന്നോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഏത് ഭാഗത്ത് നിന്ന് വരുന്ന കടലാക്രമണം നമുക്ക് തടഞ്ഞു നിർത്താം. അതോടൊപ്പം തന്നെ ഈ കാണുന്ന ഭിത്തി പൊട്ടിക്കഴിഞ്ഞാൽ ഈ റോഡ് പോകും. ഇവിടെ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ കുടുംബങ്ങളെ വീടുകളൊക്കെ നഷ്ടപ്പെടും. ഇരച്ച് കയറി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ പൂർണ്ണമായിട്ട് ഈ ഭാഗത്തുകളൊക്കെ ഗതാഗതം നഷ്ടപ്പെടുകയും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ ചെയ്യാന്നുള്ള ഒരു അറച്ച് നിന്നു പോകും നമ്മൾ. ആ തരത്തിലാണ് ഇത് ബന്ധപ്പെട്ട അധികാരികളെ നിരവധി പ്രാവശ്യം നമ്മൾ അറിയിക്കണേ. ഇവിടുത്തെ MP ആയിട്ടുള്ള മറ്റേ രാഘവൻ സാറിനെ അറിയിച്ചിട്ടുണ്ട്, MLA ആയിട്ടുള്ള പൊതുമരാമത്ത് മന്ത്രി റിയാസിനെ നമ്മൾ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ അറിയിച്ചിട്ട് അധികാരികളെ ഭാഗത്ത് ഇതുവരെയായിട്ട് കണ്ണ് തുറന്നിട്ടില്ല. അപ്പൊ കണ്ണ് ഈ ലൈവ് ഉണ്ടെങ്കിലും കണ്ണ് തുറക്കണമെന്നാണ് നമുക്ക് ഈ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കുടുംബങ്ങളെല്ലാം മുട്ട് പൊട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീട് കഴിഞ്ഞ് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് ഈ പരിസരവാസികൾ പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇത്തരം വിഷയങ്ങൾ മന്ത്രിമാരോ അല്ലെങ്കിൽ മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഒക്കെ ഇവിടെ എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവരാമെന്നുള്ള വാഗ്ദാനം നൽകുകയെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇവിടെ വരും പലവരും ഇതിന്റെ കണക്കെടുക്കെല്ലാം പറഞ്ഞ് അവർ അങ്ങോട്ട് പോകും. പിന്നെ ഈ ഭാഗത്തേക്ക് ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മൾ എത്ര വർഷങ്ങളായി ബന്ധപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽ ഇത് പെടുത്തുന്നത്. ഇവിടെ എഗ്രിമേഷൻ ഡിപ്പാർട്ട്മെന്റ് വരും, ഫിഷറീസിന്റെ ഡിപ്പാർട്ട്മെന്റ്, തഹസിൽദാർ മൊത്തം വരും ഈ ഇത് പറയുന്ന സമയത്ത്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കഴിഞ്ഞ് പിന്നെ ഈ പ്രദേശത്തേക്ക് ഇന്ന് അവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
കരുണാകരേട്ടൻ, നിങ്ങളിവിടെ പണ്ട് തൊട്ടേ ജീവിക്കുന്ന ആളാണല്ലോ. അപ്പൊ ഈ കടൽ എത്രത്തോളം ഈ 10 വർഷം കൊണ്ട് അല്ലെങ്കിൽ 15 വർഷം കൊണ്ട് എത്രത്തോളം കടൽ ഇങ്ങോട്ട് എത്ര മീറ്റർ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി വല്ല
എൻ്റെ പ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 100 മീറ്ററോളം കടൽ ഉള്ളോട്ട് വന്നിട്ടുണ്ട്. 100 മീറ്ററിന് അധികം തന്നെയാണ് ഒരു 15 വർഷത്തിനിടയിൽ.
എത്ര വർഷത്തിനിടയിൽ?
15 വർഷത്തിനിടെ കടൽ ഇങ്ങോട്ട് ഉള്ളോട്ട് വരാൻ ചെയ്ത് ഈ വിത്തി കാണുന്നതിൻ്റെ ഒരു 100 മീറ്റർ മുന്നോട്ടാണ് ഞങ്ങൾ ആദ്യം ഞങ്ങളിവിടുത്തെ അതായത് പരമ്പരാഗത മത്സ്യത്തിന്റെ വള്ളം പിടിച്ച് മാറ്റിയിട്ട് അവിടാണ് ഈ വള്ളം മാറ്റി വെക്കുന്നത്. ഈ തോണികളൊക്കെ അടുപ്പിക്കുന്നത് ഒരു 100 മീറ്റർ അപ്പുറം. അത്രയും കടൽ മുന്നോട്ട് വന്നു. അപ്പൊ അന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് ഈ കടൽ പറ്റി സ്ട്രോങ് ആയിട്ട് ഇടണം, സ്ട്രോങ് ആയിട്ട് ഇടണം, അധികാരികൾ ശ്രദ്ധിക്കണ്ടേ.
അല്ല, ഈ വളരെ വലിയ നീളത്തിലുണ്ടോ ഇത്തരത്തിലുള്ള 100 മീറ്റർ കടൽ കരയിലേക്ക് കയറിയത് വലിയ നീളത്തിലുണ്ടോ?
ഇത് ഈ കാണുന്ന നീളം തന്നെയാണ്. ഈ കാണുന്ന നീളത്തിന്റെ അങ്ങപ്പുറം പിന്നെ ഈ വടക്ക് വശത്തെ ഒരു പ്രാവശ്യം വന്ന് അവർ കല്ലിട്ട് പോയതാ. എന്നിട്ടും അവിടുന്ന് വീണ്ടും താഴോട്ട് പോയി. അപ്പൊ ഇത് നല്ലൊരു ഭാഗം ഇങ്ങോട്ട് കയറി കടലെടുത്ത് 100 അല്ല 100-ലധികം തന്നെ ഉണ്ട്. 100-ലധികം ഈ പരമ്പരാഗത മത്സ്യം അന്ന് തണ്ട് വലിച്ചു കൂടെ പണിയാണ്. ആ സമയത്ത് ഞങ്ങൾ വള്ളമൊക്കെ പിടിക്കുന്ന ആ തോണി പോകുന്ന സ്ഥലത്ത് ഒരു 200 മീറ്ററെങ്കിലും ഉണ്ടാവും. അവിടെയാണ് വള്ളം പിടിച്ച് മീൻ കച്ചവടമൊക്കെ മാറാട് നടക്കല്. കോഴിക്കോട് ജില്ലയിലെ എല്ലാ വള്ളങ്ങളും ബോട്ടുകളും ആ കാലത്ത് ഇവിടെയാണ് മത്സ്യബന്ധനം നടത്തിയിട്ട് മത്സ്യം വിൽക്കുന്നത്.
ഒന്ന് ആ കാണുന്നത് എന്തായിരുന്നു എന്നാണ് പറഞ്ഞത്?
ആ മുട്ടാണ്, ഒരു മുട്ടാണത്. ആ കാണുന്ന ഒരു മുട്ടാണ്. ആ മുട്ട് കടലടിച്ച് പരപ്പാക്കിയതാ. ഏകദേശം ആ കടല വീഴുന്ന അതിന് അങ്ങേപ്പുറം വരണ്ട് ആ മുട്ട്. അത് കടലടിച്ചടിച്ചടിച്ച് പരപ്പാക്കിയതാ. അതേമാതിരി നമ്മൾ മുട്ട അങ്ങോട്ട് മുന്നോട്ടിട്ട് കഴിഞ്ഞാൽ തെക്ക് ഭാഗത്തു നിന്നുള്ള കടലിന്റെ ശോഭം ആ മുട്ട അവിടെ തടഞ്ഞു നിർത്തും. അതാണ് അതിൻ്റെ ഒരു പരിഹാരം. അപ്പൊ ഇടവിട്ട് മുട്ടിട്ട് കഴിഞ്ഞാൽ ഏത് ഭാഗത്തുനിന്നുള്ള കടലാക്രമണം തന്നെ ആ ആക്രമണം ആ മുട്ട് അവിടെ തടഞ്ഞു നിർത്തും.
ആ മുട്ട് എത്ര നീളത്തിലുണ്ടായിരുന്നു കടലിലേക്ക് ഇപ്പം?
ഇപ്പോ ഈ കാണുന്നതോ, ഈ കാണുന്നത് ഇപ്പോ ഒരു 50 മീറ്ററിലുണ്ടാവുള്ളൂ. 50 മീറ്ററില.
അല്ലല്ല, നേരത്തെ എത്ര ദൂരം ഉണ്ടായിരുന്നു കടലിലേക്ക് അടിച്ച്?
നേരത്തെ ഒരു 150 മീറ്ററിലധികം ഉണ്ടായിട്ടുണ്ട്. 150 മീറ്ററിലധികം ഉണ്ടായിട്ടുണ്ട്. നല്ല ഭിത്തിയായിരുന്നു. ഇപ്പൊ ഇവിടെ നിന്ന് അങ്ങനെ കടലാക്രമണം അങ്ങനെ അറിഞ്ഞിട്ടില്ല നമ്മള്.
സുരേഷ്, അതായത് കടലിലേക്ക് 180 മീറ്ററോളം നീളത്തിലുള്ള കരിങ്കല്ല് കൊണ്ട്, വളരെ ശക്തമായിട്ട് കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ള ആ മുട്ടുകൾ, കരിങ്കല്ലുകളൊക്കെ കടൽ തിരമാലകൾ അടിച്ച് കരയിലേക്ക് കയറ്റി എന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ശക്തിയിലുള്ള തിരമാലകളാണ് ഇവിടെ അടിക്കുന്നതെന്നും അതുമൂലം എത്രത്തോളം ബുദ്ധിമുട്ട് ഇവിടെയുള്ള പ്രദേശവാസികൾ അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ സമയത്ത് പോലെ സാധാരണഗതിയിൽ ഈ വേലിയേറ്റമൊക്കെ ഉണ്ടാവുന്ന സമയം വൈകുന്നേരം കഴിഞ്ഞതിന് ശേഷമുള്ള സമയമാണ്. ഈ സമയത്ത് പോലും വളരെ ശക്തമായ രീതിയിൽ തിരമാലകൾ അടിച്ചു കയറി ഇങ്ങോട്ടേക്ക് വരികയും റോഡിൽ ഉൾപ്പെടെ നമ്മൾ നനയുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് നിരന്തരമായി വർഷങ്ങളോളം അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെയുള്ള ആളുകൾ. അവർ പറയുന്ന മറ്റൊരു കാര്യം, നിരന്തരം ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരോടും ഉദ്യോഗസ്ഥരോടും ഒക്കെ പരാതി പറയും. പക്ഷെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത്, ഇവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഉദ്യോഗസ്ഥർ വന്ന് പല കണക്കുകളും എടുക്കുന്നു, ഇവരോട് ചില കാര്യങ്ങൾ ചോദിച്ച് അന്വേഷിച്ച് പോകുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഒരു നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. നോക്കൂ, എത്രത്തോളം ഭീകരമാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. വലിയ കരിങ്കല്ലുകളൊക്കെ മറിഞ്ഞ് ശക്തമായ രണ്ട് തിരമാലകൾ വന്നു കഴിഞ്ഞാൽ ഇത് വീണ്ടും കടലിലേക്ക് പോവുകയും ആ തിര ഡയറക്റ്റ് ആയിട്ട് റോഡിലേക്ക് വരികയും റോഡ് ഉൾപ്പെടെയുള്ള ഗതാഗത മാർഗങ്ങൾ നശിക്കുകയും പിന്നീട് ഇവിടെയുള്ള വീടുകളിലേക്ക് വെള്ളം അടിച്ചു വരുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയാണ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഇവർ 15 വർഷമായി പറയുന്നു എന്നുള്ളതാണ്. ഈ 15 വർഷമായിട്ടും മറ്റു നടപടികളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. ഈ കടൽ ഭിത്തികളൊന്നും ശാശ്വതമല്ല ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എന്ന പഠന റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. ഇത് നശിച്ചിട്ടും മറ്റൊരു മാർഗം കണ്ടെത്താനോ ഇവരുടെ ജീവിതം സുരക്ഷിതമാക്കാനോ ഉള്ള നടപടികളിലേക്ക് സർക്കാരോ ബന്ധപ്പെട്ട വകുപ്പുകളോ ഒന്നും കടക്കാത്തത്. ഇവിടെ റോഡുകളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും കടലിൽ നിന്ന് വന്നിട്ടുള്ള വേസ്റ്റുകളാണ്. ഇത് പൂർണ്ണമായിട്ട് കടലിൽ നിന്ന് അടിച്ചിങ്ങോട്ടേക്ക് വന്നിട്ടുള്ള വേസ്റ്റുകളാണ്. വളരെ ശക്തമായ രീതിയിൽ തന്നെ തിരമാലകൾ അടിച്ചു കയറി വരുന്നുണ്ട്. ഈ മുട്ടുകളൊക്കെ, പുലിമുട്ടിന് സമാനമായിട്ടുള്ള മുട്ടുകളൊക്കെ കടലിലേക്ക് 150 മീറ്ററോളം കടലിൻ്റെ ഉള്ളിലേക്ക് ഉണ്ടായിരുന്നതൊക്കെ തിരമാലകൾ അടിച്ച് കരയിലേക്ക് കയറ്റിയിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഈ രീതിയിൽ എന്തായാലും അധികകാലം ഈ പ്രദേശം നിലനിൽക്കില്ല എന്നുള്ളത് വസ്തുതയാണ്. പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. പക്ഷെ ഇത്ര ഇവിടെയുള്ള ആളുകളുടെ ജീവിതം അല്ലെങ്കിൽ സ്വത്തൊക്കെ വലിയ ഭീഷണി നേരിടുന്നു. 15 വർഷം നമ്മളിപ്പോൾ നിൽക്കുന്നതിൽ നിന്ന് 100 മീറ്റർ അപ്പുറമായിരുന്നു കടലെങ്കിൽ ഒരു 15 വർഷം കൊണ്ട് കടൽ കയറി റോഡിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ പ്രശ്നങ്ങൾ
യെസ്, ഏതായാലും സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നമ്മുടെ തീരദേശത്തിന്റെ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്, ഒരു നേർ ചിത്രം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം കടലിൻ്റെ മക്കൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു ആശങ്കയിലാണ് ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത്. പക്ഷേ അധികാരിവർഗം മുഖം തിരിക്കുമ്പോൾ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്ന ഖേദകരമായ വസ്തുതയുമുണ്ട്.